സ്വർഗ്ഗത്തിൽ പോകണ്ടേ സ്വർഗ്ഗത്തിൽ പോകണമെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ദുവാ നീ ചോദിക്കും അള്ളാഹു മലക്കുൽമോത്തിനെ നല്ല കോലത്തിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നിന്നെ പിടിച്ചു കൊണ്ടുപോകും ആ ഒരു അവസ്ഥയാണ് നമുക്ക് വേണ്ടത് അതല്ലാതെ കണ്ട് എങ്ങനെയെങ്കിലും മരിച്ചു പോകൽ അല്ല നമ്മുടെ ലക്ഷ്യം നല്ല അവസ്ഥയിൽ മരിച്ചു പോകണം നല്ല അവസ്ഥയിൽ മരിക്കണമെങ്കിൽ നമസ്കാരം നോമ്പ് സക്കാത്ത് ഹജ്ജ് ഇതുപോലുള്ള നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് ആരെക്കുറിച്ചും ഒരനാവശ്യം പോലും പറയാതെ ഒരു ഫിത്തിനയും ഫസാദും പറയാതെ ഒരപരാധവും പറയാതെ നല്ല അവസ്ഥയിൽ മരിക്കണം ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട് നല്ല അവസ്ഥയിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ദുബായി ഇവിടെപ്പറ്റി ഓരോൻ്റെ സ്വർണ്ണെപ്പിച്ച് നല്ല അവസ്ഥയിൽ മരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം പ്രേ ആൻഡ് വർക്ക് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും കൂടെ വേണം ആ ചെയ്യുന്നത് മാത്രമല്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൂടെ ഉണ്ടാക്കിയെടുക്കണം അതാണ് വേണ്ടത് ചില ആളുകളുടെ ദുസ്വഭാവത്തിന്റെ ഉദാഹരണങ്ങളാണ് നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കുറിച്ച് അപരാധം പറയുക ആവശ്യമില്ലാത്ത ആളുകൾ വെറുതെ ഒരു പെണ്ണിനെ കുറിച്ച് അപരാധം പറയുക കുറിച്ച് അപരാധം പറയുക ആരെങ്കിലും വിവാഹം കഴിക്കാൻ വേണ്ടി തയ്യാറായാൽ ആ വിവാഹം അവനെ കുറിച്ച് ദുഷിച്ച് പറയുക അവളെ കുറിച്ച് ദുഷിച്ച് പറയുക ഇത് അസൂയയുടെയും കുശുംബിന്റെയും പേരിൽ ഒരു അപരാധമാണ് എല്ലാരും നൂറിന്റെ തസ്മിഹ ഉരുട്ടുമ്പോ ഇവർ ആയിരത്തിന്റെ തസ്മിഹ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത് അപരാധം പറയുകയും പിത്തിനെയും ഫസാദും പറയും എന്താ അവസ്ഥ എന്താവസ്ഥ പറഞ്ഞു തരട്ടെ കേട്ടോളി നിസ്കരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്

അള്ളാഹുവിന്റെ റസൂലെ ദീർഘമില്ലാത്തവൻ ദിനാറില്ലാത്തവൻ ഒരു പൈസ പോലും അതിനുള്ള വകയില്ലാത്തവനാണ് ഞങ്ങളിൽ ഒന്നുമില്ലാത്തവനെന്ന് സഹാബത്ത് മറുപടി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അത്രേ അല്ല അല്ല ഒന്നുമില്ലാത്തവൻ എന്ന് പറഞ്ഞ എന്റെ അർത്ഥം എന്താ നബിതങ്ങള് പട്ടിണി കിടന്നല്ലോ അപ്പൊ നബിതങ്ങൾക്ക് എന്താ ഒന്നുമില്ലാത്തവൻ എന്റെ അർത്ഥം സമ്പത്തും പ്രതാപവും ഇല്ലാത്തവനല്ല ഒന്നുമില്ലാത്തവൻ പിന്നെയോ നിപിതങ്ങൾ പറയുകയാണ് നമ്മളിൽ ഒന്നുമില്ലാത്തവൻ ആരെന്നറിയുമോ അത് ഒരു ഖുർആൻ പാരായണവുമായി ഒരുപാട് നന്മകളുമായി നാളെ ദർബാറിൽ കടക്കാൻ വരുമത്രേ അങ്ങനെ ഫയത്തി മറ്റൊരു വ്യക്തി കൂടി കടന്നു വരികയാണ് കടന്നു വന്നുകൊണ്ട് റബ്ബിനോട് ആപലാതിപ്പെട്ടു പറയുന്നു അള്ളാഹുമേ ഈ നമസ്കാരവുമായി വന്ന വ്യക്തി ഈ സക്കാത്തുമായി വന്ന വ്യക്തി ഈ جمعي ونبكتي نومبو ماي ونبكتي قد ضرب هذا وقد سفك هذا وقد قذف هذا وقد شتم هذا اني ايام ാണ് റബ്ബെ അന്യായമായി എന്നെ അപരാധം പറഞ്ഞവനാണ് റബ്ബെ അന്യായമായി എന്നെ അടിച്ചവനാണ് റബ്ബേ അന്യായമായി എന്നെ തെറി പറഞ്ഞവനാണ് റബ്ബെ ഒന്നുമില്ലാതെ ഞാൻ കഴിഞ്ഞുകൂടിയപ്പോ എന്നെ അപരാധം പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചവനാണ് ഈ നമസ്കാരവും നോമ്പും സക്കാത്തുമായി നിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ നിരപരാധിയാണ് എനിക്ക് നീ നീതി നൽകണം നാട്ടിൽ നീതി ലഭിച്ചിട്ടില്ല റസൂലിനോട് സ്വഹാബത്തിനോട് വിവരിക്കുകയാണ് നാളെ തിരുമുറ്റത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് പരിശുദ്ധ പ്രവാചകന്റെ മുത്തായ നാവ് കൊണ്ട് മൊഴിഞ്ഞെങ്കിൽ ഞാനും നിങ്ങളും ചിന്തിക്കണേ ചിന്തിക്കണേ ആരാ പിത്തിനെയും പ്രസാദം പറയരുതേ ആരെയും വെറുതെ അടിക്കരുത് ആരെ തെറി പറയരുത് ആരെയും ആക്ഷേപിക്കരുത് ആരെയും പരിഹസിക്കരുത് ആരെ കുറിച്ചും അപരാധം പറയരുത് അറിഞ്ഞാലും ശരി അറിഞ്ഞില്ലെങ്കിലും ശരി കേട്ടാലും ശരി കേട്ടില്ലെങ്കിലും ശരി അപരാധം പറയരുതേ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജ് കർമ്മങ്ങളുമായി നാളെ മനുഷ്യരിന്റെ മുറ്റത്തിലെത്തുമ്പോ ഒരാള് അപരാധം പറയപ്പെട്ടവൻ ആക്ഷേപിക്കപ്പെട്ടവൻ അടി കൊണ്ട വ്യക്തി അതാ അല്ലാൻ്റെ അടുക്കൽ വന്ന് അവൻ പരാതിപ്പെടുമ്പോ ഉടനെ പടച്ച തമ്പുരാൻ മലക്കുകളോട് ചോദിക്കുന്നു ഈ പറഞ്ഞ വ്യക്തിയുടെ പരാതി കാരണവും ും ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യണേ അങ്ങനെ ഗ്രന്ഥമെടുക്കും എങ്ങനെ ഗ്രന്ഥം ഗ്രന്ഥമെടുക്ക ശ്രദ്ധിച്ചോളേ നല്ലപോലെ ശ്രദ്ധിച്ചു ഒരു വിഷയം വരുമ്പോ ഇങ്ങനെ അങ്ങോട്ട് കേറി കേറി അങ്ങോട്ട് പോവുക തീരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല ഇങ്ങനെ അങ്ങോട്ട് പോവുക